ഇന്നലെ എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ എനിക്ക് ഈ ചെടിയെക്കുറിച്ച് പറഞ്ഞത്. ആ കുട്ടി ബോട്ടണിയൊക്കെ പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. ആ കുട്ടിക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൽ ഈ ചെടിയല്ല, ഇതിൻ്റെ മറ്റൊരു വെറൈറ്റി ഇട്ടിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ പറമ്പിൽ ഇത് നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഒന്ന് ഷോർട്സ് ഇടാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇതിൻ്റെ പേരാണ് ചിത്തിര പാല. നമ്മൾ നുള്ളിയെടുത്തപ്പോൾ പാല് വരുന്നത് കണ്ടോ. ഇതിന് ആസ്മ ചെടിയെന്നും പേരുണ്ട് കേട്ടോ. ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉണ്ടെന്നാണ് പറയണേ കേട്ടോ. ഇത് അതുപോലെ തന്നെ ആസ്മ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉപയോഗിക്കുന്ന കേട്ടോ പറയണേ. അതുപോലെ തന്നെ യൂഫോർബിയസി ഫാമിലിയിൽ പെട്ടത് പെട്ടിട്ടുള്ളതാണ് ഇത്. ഇതേ ഫാമിലിയിൽപ്പെട്ട മറ്റൊരു ചെടിയും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇത് ഇതിൻ്റെ ഏറ്റവും മുകളിലാണ് അതിൻ്റെ പൂവും കായകളും മണിമണിയായിട്ടുള്ള കായകൾ കണ്ടോ. ഇതിൻ്റെ വേറൊരു വെറൈറ്റിയും കൂടെ നമ്മുടെ പറമ്പിലുണ്ടായിരുന്നു കേട്ടോ. ഇലയുടെ കടഭാഗത്തെ പിങ്ക് കളർ ഷെയ്ഡ് കൊടുത്തിട്ട്, അതായത് അതുകൊണ്ട് തന്നെ ഇതിനെ പെയിൻറ്റഡ് ലീഫ് പ്ലാന്റ് എന്നും കൂടെ ഒരു പേരുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് പാൽപെരുക്കി എന്നാണ് കേട്ടോ. അത് ചിത്തിരപ്പാല, ഇത് പാൽപെരുക്കി. അപ്പോഴേ ഒരേ ജനുസിൽപ്പെട്ട അല്ലെങ്കിൽ ഒരേ ഫാമിലിയിൽപ്പെട്ട രണ്ട് ചെടികളും നമ്മുടെ പറമ്പിൽ നിറയെ ഉണ്ട് കേട്ടോ.